ഉണ്ടോ ഭാരം വൈഷമ്യങ്ങൾ തുമ്പങ്ങളും അസംഖ്യം? രക്ഷകനല്ലോ സംഗീതം യേശുവോടറിയിക്കാം. മിത്രങ്ങൾ നിന്ദിക്കുന്നുണ്ടോ? പോയി ചൊല്ലേശുവോടെല്ലാം. ഉള്ളം കൈവീശൻ ആർക്കും അങ്ങുണ്ടാശ്വാസമെല്ലാം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 36-ാം സങ്കീർത്തനം 6-ാം വാക്യം. നിന്റെ നീതി ദിവ്യപർവ്വതങ്ങളെപ്പോലെയും നിന്റെ ന്യായവിധികൾ വലിയ ആഴിയെപ്പോലെയും ആകുന്നു. യഹോവേ, നീ മനുഷ്യരെയും മൃഗങ്ങളെയും രക്ഷിക്കുന്നു. സങ്കീർത്തകൻ ദൈവത്തിൻ്റെ നീതിയെ ഉറച്ച പർവ്വതങ്ങളുമായി താരതമ്യം ചെയ്യുന്നു. പർവ്വതങ്ങൾ ചലിക്കാത്തതും ഇളകാത്തതും നിലനിൽക്കുന്നതും ആകുന്നതുപോലെ ദൈവത്തിൻ്റെ നീതിയും ഉറച്ചതാണ്. മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിൽ ദൈവത്തിൻ്റെ നീതി നമുക്ക് സ്ഥിരതയും ആത്മവിശ്വാസവും നൽകുന്നു. എല്ലായിടവും അനിശ്ചിതത്വം അനുഭവപ്പെടുമ്പോൾ അവൻ്റെ സത്യം ഒരു പർവ്വതം പോലെ നിലകൊള്ളുന്നു. ദൈവത്തിൻ്റെ ന്യായവിധികളെ വലിയ സമുദ്രങ്ങളായി താരതമ്യം ചെയ്യുന്നു. നമുക്കെല്ലായ്പ്പോഴും അവൻ്റെ വഴികൾ കണ്ടെത്തുവാൻ കഴിയുകയില്ല. അവൻ്റെ ജ്ഞാനം നമ്മുടെ ധാരണകളേക്കാൾ ആഴമേറിയതാണെന്ന് നമുക്ക് വിശ്വസിക്കാം. ദൈവം നീതിയും ന്യായവും കൊണ്ട് ഭരിക്കുക മാത്രമല്ല, അവൻ മനുഷ്യനെയും മൃഗത്തെയും സംരക്ഷിക്കുന്നു. ഏറ്റവും ചെറിയ സൃഷ്ടി മുതൽ അവൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ വരെയുള്ള എല്ലാ സൃഷ്ടികളോടും അവൻ്റെ ആർദ്രമായ കരുതൽ ഇവിടെ പ്രകടിപ്പിക്കുന്നു. പ്രിയ സ്നേഹിതരെ, നമ്മെ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത നീതിയിൽ വിശ്രമിക്കുവാനും അവൻ്റെ അഗാധമായ ജ്ഞാനത്തിൽ ആശ്രയിക്കുവാനും അവൻ്റെ സംരക്ഷിക്കുന്ന സ്നേഹത്തിൽ സന്തോഷിക്കുവാനും ഈ വാക്യത്തിലൂടെ അവൻ നമ്മെ ക്ഷണിക്കുന്നു. പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ നീതിയും ന്യായവിധിയെക്കുറിച്ചുള്ള ബോധ്യവും നിൻ്റെ സംരക്ഷണം ജീവിക്കുവാനുള്ള കൃപയും ഞങ്ങൾക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.